കുറച്ച് സ്ക്രീൻഷോട്ടുകൾ കിട്ടിയിട്ടുണ്ട്. അതിൽ നമ്മൾ കസ്തൂരി ഇടയ്ക്ക് മിസ്സിങ് ആയി പോയോ എന്നൊരു ഡൗട്ട് ഉണ്ടായിരുന്നു. പക്ഷേ കസ്തൂരി വീണ്ടും വന്നിട്ടുണ്ട്. പക്ഷേ ഭയങ്കര വ്യത്യാസം സംസാരത്തിലൊക്കെ. ഭയങ്കര ഓരോ തവണ ഓരോ വീഡിയോ കഴിയുമ്പോഴും അവരുടെ സംസാരം ബെറ്ററായി ബെറ്ററായിട്ട് വരുന്നുണ്ട്. അവരുടെ എന്നോടുള്ള ദേഷ്യം, എന്നെപ്പറ്റി മോശം പറയൽ, അതുപോലെ തന്നെ എന്നിട്ടാണ് കേരളത്തിനെ പറ്റി മോശം പറയൽ, എല്ലാതും ബെറ്ററായി ബെറ്ററായിട്ട് ഓരോ തവണ വരുന്നുണ്ട്. പക്ഷെ എന്നാലും നിർത്തിയിട്ടില്ല. മൊത്തത്തിൽ അങ്ങ് ഒഴിഞ്ഞു പോയി എന്ന് അങ്ങോട്ട് പറയാതിരിക്കാൻ വേണ്ടിയിട്ടാന്ന് തോന്നുന്നു ചെറുതായി ചെറുതായിട്ട് കുറച്ച് കുറച്ച് വന്നോന്. ഇതിൽ അവരുടെ കമൻറ്റ് മാത്രം വായിക്കുന്നുണ്ട്, ബാക്കിയുള്ള ആൾക്കാരുടെ കമൻറ്റൊന്നും ഞാൻ വായിക്കുന്നില്ല. കാരണം നമുക്ക് ആക്ച്വലി ഈ ഒരു തുടക്കം കുറിക്കാനുള്ള ധൈര്യം തന്നത് അന്ന് ആ ഡിവിഷൻ എന്ന് പറഞ്ഞിട്ടുള്ള ഇർഷാദിന്റെ കമൻറ്റും പിന്നെ ഈ കസ്തൂരിയുടെ കമൻറ്റും കാരണമാണല്ലോ എനിക്ക് ഇതിനൊരു ധൈര്യം തന്നത്. അതുകൊണ്ട് അവരുടെ കമൻറ്റ് നമ്മൾ വായിക്കണം, അതിനുള്ളൊരു ബഹുമാനം കൊടുക്കണ്ടേ. വൗ, ഇത് എന്റെ ഇതിൽ വന്നതല്ല, വേറെ ഒരു റിയാക്ഷൻ വീഡിയോയിൽ എന്റെ വീഡിയോ, അതായത് ഞാൻ ഇട്ട വീഡിയോന്റെ റിയാക്ഷൻ വീഡിയോന്റെ അടിയിൽ വന്ന കമൻറ്റാണത്. Wow sir, you are totally manipulating his FB post. His post is about thinking positively and appreciating even little things in life. I have no words. You people are absolutely brainless. This is how you have been manipulating everything that man say and does. Better you all get treatment for your collective narcissism. Anyways, I am happy there is a significant number of Malayalis who either support or stay away from this bullshit drama show from these two women. Hats off to all of them. Also, hats off to Indian law for refining its gender bias, as recently a woman in India was arrested for a false rape accusation against her husband and his friends. Okay, അപ്പോൾ അതിന്റെ ഉള്ളിൽ നമുക്ക് ഇൻഡയറക്റ്റ്ലി ഓരോ അമ്പുകളൊക്കെ വിട്ടിട്ടുണ്ട്. ഫോൾസ് റേപ്പ് അക്യൂസേഷൻ എന്നൊക്കെ പറഞ്ഞിട്ടൊക്കെ ഉണ്ട്. അപ്പോൾ ഫോൾസ് റേപ്പ് അക്യൂസേഷൻ എന്ന് പറയുമ്പോൾ ഇയാൾ തന്നെ എന്നെ കല്യാണം കഴിച്ചു എന്ന് പറയണു, ഇയാൾ തന്നെ അവരെ ഫങ്ഷനിൽ ഇതൊക്കെ ചെയ്തിട്ടുണ്ട്, അത് കഴിഞ്ഞിട്ട് ഇയാൾ തന്നെ വൈഫാന്ന് പറഞ്ഞു കൊണ്ട് നടക്കണു. കുറച്ച് കഴിഞ്ഞപ്പോൾ ഇപ്പോൾ ആരാന്ന് പോലും അറിയുന്നില്ല. കുറേ ആൾക്കാർ വന്നിട്ട് വെപ്പാട്ടി വെപ്പാട്ടി എന്ന് വന്നിട്ട് കമൻ്റ് ഉണ്ട്. അത് ഇവരുടെ ആൾക്കാരാണോന്ന് അറിയില്ല. ഇയാൾ തന്നെ പിന്നെ പറയണു, ഞാൻ ഇയാളുടെ ഇപ്പോൾ സോറി ഈ കസ്തൂരി തന്നെ പറയണു, എന്നിട്ടാണ് ഹോസ്പിറ്റലിൽ കിടക്കുമ്പോൾ അവരെ സെക്ഷലി സെഡ്യൂസ് ചെയ്തിട്ടൊരു പേഷ്യൻറ്റിനെ മയക്കിയെടുത്ത് കൊണ്ടുവന്നു എന്നൊക്കെ പറഞ്ഞിട്ട്, അപ്പോൾ അതൊന്നും ശരിയല്ല എന്നൊക്കെ പറഞ്ഞു. കുറച്ച് മുമ്പ് ആൾക്കാർ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞാൻ FBയിൽ പരിചയപ്പെട്ട ഒരാളിനെ പ്രേമിച്ചത് ശരിയായില്ല എന്ന് അന്ന് കുറ്റം പറഞ്ഞായിരുന്നു. ഇങ്ങനെ ഓരോരോ പലതരത്തിൽ പല ടൈപ്പിലാണ്. ഇങ്ങനെ ചെയ്താലും കുറ്റം, അങ്ങനെ ചെയ്താലും കുറ്റം, ഇനി ഒന്നും ചെയ്തില്ലെങ്കിലും കുറ്റം.
ഇത്ര പിന്നെ ഇപ്പോൾ വരുന്നത് ഇത്ര കാലം മിണ്ടാതിരുന്നിട്ട് എന്താ വീണ്ടും പിന്നെ ഇപ്പോൾ മിണ്ടണേ എന്നുള്ളതാണ് വേറെ കുറ്റം. ഓക്കെ, അങ്ങനെ പല കുറ്റങ്ങളായിട്ട് പോകണു. അപ്പോൾ നമ്മുടെ കഥ വീണ്ടും തുടങ്ങാൻ പോവാണ്. ഈ കസ്തൂരിനൊന്ന് ബഹുമാനിച്ചില്ലെങ്കിൽ കാര്യമില്ലല്ലോ. അപ്പോൾ അവർ പറഞ്ഞതൊക്കെ നമ്മൾ കേൾക്കണം, ഇമ്പോർട്ടൻസ് കൊടുക്കണം. അതുകൊണ്ടാണ് അവരുടെ കമൻറ്റ് വായിച്ചത്. ബാക്കി കമൻറ്റുകളൊന്നും വായിക്കണില്ല, പക്ഷേ കമൻറ്റുകൾ ഇടുന്നുണ്ട്. കാരണം റിപ്പീറ്റഡ് ആയിട്ട് വരുന്ന കമൻറ്റുകളാണ്, പല വീഡിയോകളുടെ അടിയിലായിട്ട് കാണുന്ന കമൻറ്റുകളാണ്. ഇടയ്ക്ക് ഓക്കെ ചില ആൾക്കാർക്ക് ഇത് കാണുമ്പോൾ ശരിയാണെന്നും അത് കാണുമ്പോൾ ശരിയാണെന്നൊക്കെ തോന്നണ സംഭവങ്ങളൊക്കെ ഉണ്ടാവും. അങ്ങനെ ഇടയ്ക്ക് വരുന്ന കമൻറ്റുകളൊന്നുമല്ല, റിപ്പീറ്റഡ് ആയിട്ട് ഉദ്ദേശിച്ച്, അതായത് നമ്മളെ തന്നെ ടാർഗറ്റ് ചെയ്യണമെന്ന് തോന്നുന്ന കമൻറ്റുകളാണ് ഇട്ടോണേ. അത് വായിക്കണില്ല. പക്ഷേ ഈ ഒരു പേരൊക്കെ ഇപ്പോൾ ഫേക്ക് ID ആണെങ്കിൽ ഓക്കെ പോട്ടെ എന്ന് വിചാരിക്കും. ശരിക്കുള്ള ഐഡികളാണെങ്കിൽ ഇവരെ അറിയണ ആൾക്കാരും ഒന്ന് ശ്രദ്ധിക്കണം. ആ ഇതൊക്കെ കൊണ്ടാണ് നമ്മൾ ആപ്പ് ഇതൊക്കെ ഒന്ന് പോസ്റ്റ് ചെയ്യണം. ഓക്കെ, അപ്പോൾ പിന്നെ പറയുകയാണെങ്കിൽ എനിക്ക് 2-3 കാര്യങ്ങൾ ഓർമ്മ വന്നു. ചെകുത്താൻ എന്നുള്ള ഫേസ്ബുക്ക് പ്രൊഫൈലിലുള്ള അജു അലക്സ് എന്ന് പറഞ്ഞ ആളുടെ ആ തോക്ക് കേസ്. അപ്പോൾ ആ തോക്ക് കേസിൻ്റെ കാര്യം ഇങ്ങനെ പറഞ്ഞപ്പോൾ അന്ന് ഞാൻ പറയാൻ വിട്ട കാര്യമാണ്. അന്ന് ഇങ്ങേര് അവിടുന്ന് വരുമ്പോൾ ഒരു കവറ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. കവറിൽ എന്തൊക്കെയാണ് കൊണ്ടുവന്നതെന്ന് എനിക്കറിയില്ല. പക്ഷേ വീട്ടിലെത്തിയിട്ട് പുള്ളിയുടെ പാൻറ്റ് ഞാൻ എടുത്തു കൊണ്ടുവന്നു എന്ന് പറഞ്ഞിട്ട് വക്കീലായിട്ട് സംസാരിക്കുന്നുണ്ട്. ഞാൻ ആക്ച്വലി അവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു. സംഭവം ഞങ്ങൾ ചെറിയ തല്ലിലൊക്കെയായിരുന്നു. കാരണം നമ്മളതിനെ അവിടെ കൊണ്ടുപോയിട്ടുണ്ടാക്കി എന്നുള്ളൊരു ദേഷ്യം, അങ്ങനത്തെ സംഭവങ്ങൾ. പിന്നെ ഇടയ്ക്കിടയ്ക്ക് നമുക്ക് പണി കിട്ടുന്ന കാരണമൊക്കെ അതൊക്കെ ശീലമായി, അത് വേറെ കാര്യം. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ പുള്ളിയുടെ പ്ലാൻ എന്തായിരുന്നു ഇതൊക്കെ ഞാൻ പറഞ്ഞു കേട്ട കാര്യമാണ്, ഇതൊന്നും ഞാൻ റെക്കോർഡ് ചെയ്തിട്ടില്ല. അപ്പോൾ മാത്രമല്ല ഇത് ഈ പുള്ളി പറയണതിൽ 100% 80% മാത്രമേ വിശ്വസിക്കാൻ പറ്റുള്ളൂ, അതായത് സത്യം ഉണ്ടാവാറുള്ളൂ. അപ്പോൾ ഇത് പുള്ളി ശരിക്കും വിചാരിച്ചിട്ട് ചെയ്യണതാണോ അതോ വക്കീലിൻ്റെ ബുദ്ധിയാണോ എന്ന് എനിക്കറിയില്ല. അപ്പോൾ കേട്ട കാര്യമാണ്, അതായത് ആ പാൻറ്റിനുള്ളിൽ നമുക്ക് ഈ ഡ്രഗ്സ്, കഞ്ചാവ് എന്തെങ്കിലും വെച്ചിട്ട് ഇയാളുടെ അവിടെ നിന്ന് ഞാൻ എടുത്തു എന്ന് പറഞ്ഞിട്ട് ആ കേസിൽ അങ്ങനെയും കൂടി അകത്താക്കാന്ന് പറഞ്ഞിട്ടുള്ള ഇത്. അപ്പോൾ എനിക്ക് ഭയങ്കര ഇതായിട്ട് ഞാൻ പറഞ്ഞു, എന്താ ഇങ്ങനെയാണെങ്കിൽ ഞാൻ വരുമ്പോൾ എന്തായാലും ഫുള്ള് നടന്ന കാര്യങ്ങൾ ഫുള്ളും പറയുമെന്ന് പറഞ്ഞിട്ട് പറഞ്ഞു. അപ്പം അങ്ങനെ പറഞ്ഞപ്പോൾ മോളെ നീ മരുന്ന് കഴിച്ചില്ലേ എന്നിട്ട് വക്കീലിനോട് പറഞ്ഞു, ഇവൾക്ക് ഭ്രാന്തായതാണ്, മോളെ റൂമിൽ പോയി ചെന്നിരിക്ക്, ഞങ്ങൾ സംസാരിച്ചിട്ട് വരാം, റൂമിൽ പോയിട്ടിരിക്ക്, എന്നിട്ട് മരുന്ന് കഴിച്ചോ. അതായത് എന്തെങ്കിലും നമ്മളിപ്പോൾ പുള്ളി ഇപ്പോൾ ഒരു 55 വയസ്സായിട്ടുള്ള സ്ത്രീ അല്ലെങ്കിൽ 19 വയസ്സായിട്ടുള്ള കുറേ ആൾക്കാരുണ്ട് കേട്ടോ, അവരെ പറ്റിയിട്ടൊക്കെ പറയാൻ വരുന്നുള്ളൂ, കുറേ കഥകളുണ്ട്. അപ്പോൾ അവരിനെയൊക്കെ ഇങ്ങനെ റൂമിൽ കയറ്റിയിട്ട്, ബെഡ്റൂമിൽ കയറ്റിയിട്ട് അങ്ങനെ നമ്മളതിനെ പുറത്ത് നിർത്തണ പരിപാടിയൊക്കെ ഉണ്ട്. അപ്പോൾ ചോദിക്കുമ്പോൾ എൻ്റെ അമ്മയെ പോലെയാണ്, എൻ്റെ ചേച്ചീനെ പോലെയാണ്. ഓ നിൻ്റെ അമ്മേനെ ഇങ്ങനെ കയറ്റി അങ്ങനെ ഇത് ചെയ്യുമ്പോൾ നീ ഇങ്ങനെയൊക്കെ വിചാരിക്കുമോ മോളെ, നിൻ്റെ ഇതിനെ കുഴപ്പമുണ്ട്, പോയി മരുന്ന് കഴിച്ചോ, അങ്ങനത്തെ ടൈപ്പ് ഡയലോഗൊക്കെ ഉണ്ട്. അപ്പോൾ ആ സംഭവത്തിൻ്റെ ഇത് ഇടയിൽ ഓർമ്മ വന്നതാണ്, നമ്മൾ വിഷയത്തിൽ നിന്ന് തെന്നി മാറുന്നു. അപ്പം അങ്ങനത്തെ ഒരു ഇതൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് പിറ്റേ ദിവസം ആക്ച്വലി ഈ തോക്ക് വീട്ടിലുണ്ടോ എന്ന് നോക്കാൻ വേണ്ടി വന്ന പോലീസുകാരൻ വന്നപ്പോൾ എന്നെ ബെഡ്റൂമിലിട്ട് ലോക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. കാരണം ഞാൻ പുറത്ത് വരരുത്, കാരണം ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായ കാരണം തന്നെ ഇനി ഇവളെങ്ങാനും വിളിച്ച് പറയുമോ എന്നുള്ളൊരു പേടി കാരണം എന്നെ ലോക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഇത് കഴിഞ്ഞ് എനിക്ക് കറക്റ്റ് ഓർമ്മയില്ല, കറക്റ്റ് ഒരു 1-1.5 മാസം ആകുമ്പോഴേക്കും ഞങ്ങൾ സെപ്പറേറ്റ് ആവുന്നുണ്ട്. അപ്പോൾ ഇതിൽ എന്നെ കൊണ്ട് എൻ്റെ ഉദ്ദേശം, പുള്ളിക്ക് രണ്ട് ഉദ്ദേശം ഉണ്ടാവാം. ഒന്ന്, ഒരു പെണ്ണുണ്ടെങ്കിൽ അതും ഇന്നെ കാണിച്ചു കൊടുക്കണം എന്നുള്ളത് നിർബന്ധമായിരുന്നു. അതുകൊണ്ടാണ് ഈ മാക് എന്ന് പറഞ്ഞ പുള്ളീനെ മുകളിൽ നിന്ന് താഴ്ത്തി വെച്ചിട്ട് ചേച്ചിക്കൊരു ഹായ് പറയൂ എന്ന് പറഞ്ഞിട്ട് കൊണ്ടുവരണേ. രണ്ടാമത്തത്, ഓക്കെ ഇവൾക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലായി, ഇവളിറങ്ങി പോവാരായി എന്ന് മനസ്സിലാക്കിയിട്ട് ഇനി ഇവളെങ്ങാനും പോവുകയാണെങ്കിൽ ഇവളുടെ തലയ്ക്കൊരിക്കട്ടൊരു കേസ് എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഇട്ടതാണോന്നും എനിക്കറിയില്ല. അങ്ങനെ രണ്ട് കാരണം അന്ന് കൊടുത്ത ഇൻ്റർവ്യൂകളിലൊക്കെ എൻ്റെ ഭാര്യ എൻ്റെ ഒപ്പം ഉണ്ടായിരുന്നു, എൻ്റെ ഭാര്യ എൻ്റെ ഒപ്പം ഉണ്ടായിരുന്നു, ഭാര്യയായിട്ട് ആരെങ്കിലും ഇതൊക്കെ ചെയ്യോ എന്ന് ചോദിക്കണ ആളാണ്. പക്ഷെ വീട്ടിൽ വേറെ സ്വഭാവമാണ്. സോ അത് ഭാര്യയായിട്ട് അങ്ങനെ ചെയ്യുമോ എന്ന് കാണിച്ചിട്ട് എല്ലാ കൊള്ളരുതായ്മയും കാണിക്കുന്ന പരിപാടി ഉണ്ട്. ഓക്കെ, അപ്പോൾ അത് ഒരു പെട്ടെന്ന് കാരണം എന്താണെന്നറിയോ, എനിക്കിപ്പോൾ ഭയങ്കര പേടിയാണ് ഇങ്ങനെ ഇപ്പോൾ എയർപോർട്ടിൽ പോകുമ്പോഴാണെങ്കിലും റെയിൽവേ സ്റ്റേഷനിൽ പോവുക, എന്തെങ്കിലും യാത്രയൊക്കെ ചെയ്യുകയാണെങ്കിൽ ഇവരുടെ ആൾക്കാർ പല സ്ഥലത്തുണ്ട്, പല തരത്തിൽ ജോലി ചെയ്യണ ആൾക്കാരുണ്ട്. ഇവരുടെ തന്നെ ഇയാളുടെ ഇടയ്ക്കിടയ്ക്ക് വീട്ടിലെ ഫാമിലിയൊക്കെ ആയിട്ട് വരുന്ന ഒരു കസ്റ്റംസ് ഉദ്യോഗസ്ഥനെ ഒരു 6 months മുമ്പ് എന്തോ ഗോൾഡ് സ്മഗ്ലിങ്ങോ സംതിങ് അങ്ങനത്തെ എന്തോ സാധനത്തിന് സുരക്ഷ കൊടുത്ത് എത്രയോ ലക്ഷങ്ങൾ വെച്ചിട്ട് പിടിച്ചു, കേസുണ്ടായിരുന്നു, അറസ്റ്റ് ചെയ്തു. കുറച്ച് ദിവസത്തിൻ്റെ ഉള്ളിൽ തന്നെ വിടണം എന്തൊക്കെയോ പരിപാടി ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഇവരുടെ ആൾക്കാർ പല പല മേഖലകളിൽ ഇങ്ങനത്തെ അധികാരപ്പെട്ട പൊസിഷനുകളുണ്ട്. എങ്ങാനും നമ്മുടെ ബാഗിൽ വല്ലതും കൊണ്ടുപോയി വെച്ചിട്ട് അവസാനം ഇതുപോലെ ഇവരുടെ ബാഗിൽ നിന്ന് കഞ്ചാവ് പിടിച്ചു എന്നൊക്കെ പറഞ്ഞിട്ടൊക്കെ വന്നാലോ പറയാൻ പറ്റില്ല. അപ്പോൾ ആ പേടിയുണ്ട്. അപ്പോൾ എല്ലാതും ഒന്ന് എല്ലാവരോടും അറിഞ്ഞിരിക്കാം, നമ്മൾ കണ്ട സാധനമൊക്കെ എല്ലാവരോടും പറയാണല്ലോ നല്ലത്. പിന്നെ പറയാനുള്ളത് എന്താ വെച്ചാൽ, ഞാൻ പണ്ടല്ല ഈ ഒരു വർഷത്തിൻ്റെ ഉള്ളിൽ ഞാനിപ്പോൾ എന്തെങ്കിലും എൻ്റെ യൂട്യൂബ് വീഡിയോൻ്റെ അടിയിൽ എന്തെങ്കിലും കമൻറ്റ് വരികയാണെങ്കിൽ, നല്ല കമൻറ്റുകളല്ല മോശം കമൻറ്റുകൾ പലതും വരികയാണെങ്കിൽ അതൊക്കെ ഈ ചെറിയ ചെറിയ യൂട്യൂബ് ചാനലുകളിൽ നല്ല ക്ലിക്ക് ബെയ്റ്റായിട്ട് മോശം രീതിയിലൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഞാൻ ടൂർ പോയപ്പോൾ അല്ലെങ്കിൽ ഒരു മെയിലായിട്ട് ഒരു ഫോട്ടോ ഇട്ടാൽ തന്നെ ആ അടുത്തത് ഇവരുടെ കല്യാണമാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ്, അതുപോലെ കുറേ ഇങ്ങനത്തെ ചെറിയ ചെറിയ യൂട്യൂബ് ചാനലുകളിലെ ന്യൂസുകൾ വന്നിരുന്നു. ഇപ്പം ഞാൻ ഇത്രയൊക്കെ വിളിച്ച് പറയുന്നുണ്ട്, ഇപ്പം അങ്ങനത്തെ ഒരു യൂട്യൂബ് ചാനലും അനങ്ങണില്ല. മെയിനായിട്ട് അത്യാവശ്യം നല്ല ഫോളോവേഴ്സുള്ള അത്യാവശ്യം റിയാക്ട് ചെയ്യണ ഒരു 5ഓ 6ഓ യൂട്യൂബ് ചാനലുകളിൽ മാത്രമാണ് ഈ ഒരു കാര്യത്തിനെ പറ്റിയിട്ട് ചർച്ച ചെയ്യുന്നുള്ളൂ. അവർ സീരിയസ് ആയിട്ട് ചർച്ച ചെയ്യുന്നുണ്ട്, അതിൽ ഭയങ്കരമായിട്ട് thank you ഉണ്ട്. പക്ഷെ ഇങ്ങനത്തെ ഈ കമൻ്റ് എടുത്തിട്ട് പോസ്റ്റ് ചെയ്തിട്ട് തോന്നിയ പോലെയൊക്കെ പറയണ ആൾക്കാർ അവരൊന്നും ഈ ഒരു കാര്യത്തിനെ പറ്റിയിട്ട് മിണ്ടണില്ല. അതെനിക്ക് ഭയങ്കര അത്ഭുതം തോന്നുന്നു. കാരണം അവർ എന്നിട്ടാ ഇതൊക്കെ മോശം രീതിയിൽ എന്നിട്ടാണ് പ്രസൻറ്റ് ചെയ്തിട്ട് വ്യൂ കിട്ടാൻ വേണ്ടിയിട്ടാണ് അതൊക്കെ ചെയ്യണത്. അപ്പോൾ പിന്നെ ഈ കാര്യം അവർക്ക് പ്രസൻറ്റ് ചെയ്താൽ വ്യൂ കിട്ടും, പക്ഷേ അവരതൊന്നും മിണ്ടണില്ല. പിന്നെ വലിയ വലിയ ആൾക്കാരുടെ കാര്യമൊന്നും ഞാൻ മിണ്ടണമില്ല, അതെന്തെങ്കിലും ആവട്ടെ. പിന്നെ മിഷേൽ ഷാജി എന്ന് പറഞ്ഞ പെൺകുട്ടിയുടെ അപ്പൻ വീണ്ടും ന്യൂസിൽ വന്നിട്ട് ഒരു ഇൻ്റർവ്യൂ കൊടുത്തിട്ടുണ്ടായിരുന്നു. അവർ ഇത്ര കാലമായിട്ട് അവരുടെ മകൾക്ക് വേണ്ടിയിട്ട് നീതി കിട്ടാൻ വേണ്ടിയിട്ട് പോരാടിക്കൊണ്ടിരിക്കുകയാണ്. കുറേ കാര്യങ്ങൾ അവർ പല ഇൻ്റർവ്യൂകളിലായിട്ടും പരിപാടികളിലായിട്ടും വന്ന് പറയുന്നുണ്ട്. എന്നിട്ട് പോലും ആരും ശ്രദ്ധിക്കണില്ല. ശ്രദ്ധിക്കണില്ല എന്ന് മാത്രമല്ല, ഇത്ര കാലം 8 കൊല്ലമായി, 8 കൊല്ലം അന്ന് ഒക്കെ കുറേ ക്യാമ്പയിനൊക്കെ നടന്നിട്ടുണ്ടായിരുന്നു. ജസ്റ്റിസ് ഫോർ മിഷേൽ ഷാജി എന്നൊക്കെ പറഞ്ഞിട്ടുള്ള കുറേ ക്യാമ്പയിൻ നടന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ ആൾക്കാർ മറന്നു. ഈ എല്ലാ കാര്യത്തിൻ്റെയും പ്രശ്നം അതാണ്. കുറച്ച് കാലമൊക്കെ ഇത് നടക്കും, ജസ്റ്റിസ് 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 എന്നൊക്കെ പറഞ്ഞിട്ട് എന്ത് പ്രശ്നം ഉണ്ടായാലും ഒരാൾ മരണപ്പെട്ടിട്ട് പോലും അവർ ഇത്രയ്ക്കും ഇതിൽ വന്ന് പറഞ്ഞിട്ട് തെളിവുകളായിട്ട് തന്നെ പറയുന്നുണ്ട്. ഇന്ന പോസ്റ്റ്മോർട്ടത്തിൽ ഇങ്ങനെയായിരുന്നു കാണിച്ചിട്ടുണ്ടായിരുന്നു, ഇന്ന പോസ്റ്റ്മോർട്ടം ഇവിടെ പോയി ചെയ്തിട്ട് ഇങ്ങനെ മാറ്റങ്ങൾ, ഇതൊക്കെ കറക്റ്റ് സയൻസാണ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളൊക്കെ ഈ അച്ഛൻ എല്ലാ വീഡിയോകളിലും അതുപോലെ ഇൻ്റർവ്യൂകളിലും പറയുന്നുണ്ട്. എന്നിട്ടും ഒരു മാറ്റം വരുന്നില്ല എന്ന് പറഞ്ഞാൽ ഭയങ്കര അത്ഭുതം തോന്നുന്ന കാര്യം തന്നെയാണ്. പിന്നെ കേസ് കൊടുത്ത എല്ലാതും ശരിയാവും എന്ന് പറയണത് ശരിയാവേണ്ടതാണ്. ഞാൻ ഈ ഒരു കല്യാണം എന്ന് പറയാൻ പറ്റില്ലല്ലോ, ഈ ഒരു എന്താ അതിനെ പറയുക എനിക്കറിയില്ല. ഞാൻ കല്യാണമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. ഇതിനു മുമ്പ് വരെ ഞാൻ വിചാരിച്ച ഒരു തെറ്റ് ചെയ്താൽ നമുക്ക് നീതി കിട്ടും എന്നാണ്. തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്കെതിരെ ഒരു അന്യായം നടന്നിട്ടുണ്ടെങ്കിൽ നീതി കിട്ടുമെന്നാണ് ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. ഇപ്പം എനിക്കത് പേടിയാണ്, അതിൻ്റെ പിന്നാലെ പോകാനും പേടിയാണ്. മാത്രമല്ല അതിൻ്റെ കോൺസിക്വൻസസ് എന്തൊക്കെയാവും, അതുപോലെ തന്നെ കുറച്ച് കഴിഞ്ഞ് ആൾക്കാർ ഇതൊക്കെ മറക്കും. പിന്നെ ഈ ഒരു റിവെഞ്ചും കൂടി കൂടിയിട്ട് പിന്നെ ഓക്കെ, ഇപ്പോൾ ഞാൻ ഇതൊക്കെ പറയുന്നുണ്ട്, കുറച്ച് കഴിഞ്ഞ് എനിക്കും ഇതിനെ പറ്റിയിട്ട് കൂടുതലൊന്നും പറയാനുണ്ടാവില്ല, ആൾക്കാർക്ക് ഇതിനെ പറ്റിയിട്ട് ചർച്ച ചെയ്യാനുണ്ടാവില്ല. അതുവരെ ചിലപ്പോൾ മിണ്ടാണ്ടിരുന്ന് ഒരു 4 മാസം കഴിഞ്ഞാൽ പുള്ളി ഇതൊരു റിവെഞ്ചായിട്ട് തന്നെ വയ്ക്കും. ഇപ്പം മിണ്ടാതിരിക്കണത് വലിയ അറ്റാക്കൊന്നും ചെയ്യാത്തത് ഇപ്പം എന്തെങ്കിലും നടന്നാൽ അത് കുഴപ്പമാവില്ലോ എന്ന് വിചാരിച്ചിട്ട്. പക്ഷെ കുറച്ച് കഴിഞ്ഞിട്ട് മറന്നാൽ ഇതൊക്കെ ഓക്കെ, ഞാൻ ആരുമില്ലാത്തൊരാൾ എങ്ങനെയോ ചിലപ്പോൾ വണ്ടി ഇടിച്ചിട്ടായിരിക്കാം, അല്ലെങ്കിൽ അങ്ങനെ ആയിരിക്കാം ഇങ്ങനെ ആയിരിക്കാം, അല്ലെങ്കിൽ ഒരു 10 മാസം കഴിഞ്ഞിട്ടാണെങ്കിൽ ഒരാൾക്ക് ഓർമ്മയുണ്ടാവില്ല, ഇതൊന്നും പറഞ്ഞു തന്നെ ഓർമ്മയില്ല. ആൾക്കാർക്ക് മോൺസൺ മാവുങ്കലിന്റെ കേസ് ഇത്ര വലിയ കേസായിട്ടടക്കം അന്നൊക്കെ ഈ മോതിരത്തിന്റെ കേസും മറ്റേതൊക്കെ ആൾക്കാർ ചർച്ച ചെയ്യപ്പെട്ട കാര്യങ്ങൾ തന്നെയാണ്. പക്ഷേ ആൾക്കാരതൊക്കെ മറന്നുപോയി. ഇപ്പോൾ പറയുമ്പോഴാണ് ആൾക്കാർക്ക് പല ആൾക്കാർക്കും അതിനെ പറ്റിയിട്ട് ഓർമ്മ വരുന്നത്. മാത്രമല്ല, ഞാൻ പറഞ്ഞു ഒരു ഡ്രൈവർ കൂളിംഗ് ഗ്ലാസ് കൊണ്ടുവന്നു എന്നുള്ളത്. ആ കൂളിംഗ് ഗ്ലാസ് കൊണ്ടുവന്ന ഡ്രൈവർ അങ്ങേരനെ ഡ്രൈവറാക്കിയിട്ട് ഇങ്ങേര് കുറച്ചു കാലം വെച്ചിട്ടുണ്ടായിരുന്നു. അവിടെ കേസ് കിടന്ന് മോൻസൺ ജയിലിലായപ്പോൾ ആ ഡ്രൈവറിനെ അവിടുത്തെ വീട്ടിൽ ഡ്രൈവറായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ ആ ഡ്രൈവറിനെയും ഇയാൾ ഓക്കെ എന്താണെങ്കിലും കൂടെ വെക്കണ ഒരാളാണല്ലോ, അപ്പോൾ അയാളോട് കുറച്ച് മര്യാദ കാണിക്കേണ്ടതാണ്. പക്ഷെ അയാളിനെ അവിടെ കൂടെ നിർത്തിയിട്ട് ഇങ്ങേര് വേറെ പോലീസുകാരനെ വിളിച്ചിട്ട് ആ ഇങ്ങനെ നിർത്തിയിട്ടുണ്ട്, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കണം, അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് അവരോടും പോയി കുറ്റം പറയുക. അന്ന് ഇയാളോട് ഭയങ്കര സ്നേഹത്തിൽ ഞാൻ നിന്നെ സംരക്ഷിക്കണമെന്ന് പറഞ്ഞിട്ട് ഇയാളിനോട് ഇങ്ങനെയും പറയുക. അതുപോലത്തെ സ്വഭാവം ഭയങ്കര കൂടുതലാണ്. അതായത് ഇപ്പോൾ രണ്ടുപേരും, ഒരു എ എന്ന് പറഞ്ഞ ഒരാളുണ്ട്, ബി എന്ന് പറഞ്ഞ ആളുണ്ട്, സി എന്ന് പറഞ്ഞ ആളുണ്ട്. ബി എന്ന് പറഞ്ഞ ആളാണ് നടുക്കിലിരിക്കണത്. ബി എന്ന് പറഞ്ഞ ആളാണ് സീന ആളോട് പറയണു എ ഭയങ്കര മോശപ്പെട്ട ആളാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ്, തേങ്ങയാണ് എന്നൊക്കെ പറയണു. അതുപോലെ തന്നെ ഈ ബി എന്ന് പറഞ്ഞ ആൾ എ എന്ന് പറഞ്ഞ ആളോട് പറയണു സി എന്ന് പറഞ്ഞ ആൾ ഭയങ്കര മോശമാണ്, അങ്ങനെ അങ്ങനെ ഇങ്ങനെയാണ്. അതുകൊണ്ട് എയും സിയും തമ്മിൽ മിണ്ടില്ല, പക്ഷെ ബി എ ആയിട്ടും ബി സി ആയിട്ടും നല്ല കണക്ഷനായിരിക്കും. അതാണ് ഇങ്ങേരുടെ എല്ലാ റിലേഷനിലുള്ള ഒരു ഇത്. കാരണം അങ്ങോട്ടും ഇങ്ങോട്ടും, അതായത് വേറെ ആൾക്കാർ തമ്മിൽ കണക്ഷൻ ഉണ്ടാവില്ല, പക്ഷേ ഇയാളായിട്ട് കണക്ഷൻ ഉണ്ടായിരിക്കും. വേറെ ആൾക്കാർക്ക് ശത്രുത ഉണ്ടാക്കാനുള്ള തരത്തിലുള്ള സംസാരവും സംസാരിക്കും. അതൊക്കെ തെളിയിക്കാനുള്ള കുറേ കാര്യങ്ങളുണ്ട്, അതൊക്കെ പിന്നെ പറയുന്നതായിരിക്കും. പിന്നെന്താ പറയാനുള്ളത്? പിന്നെ പറയാനുള്ളതെന്ന് പറയുകയാണെങ്കിൽ,
Luis was about to send a gift to his mum when it occurred.